ഹലോ ഗൈസ്, ഇത് ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. എൻ്റെ പപ്പയുടെ ഓഫീസിൽ ഗിഫ്റ്റ് കിട്ടിയതാണ്. കാണിച്ചുതരാം. ഇതെങ്ങനെ തുറക്കുന്നേ മനസ്സിലായില്ല അമ്മേ, മറന്നുപോയി. എങ്ങനെയാണെന്ന്. ഓക്കേ, ഇത് എന്താണെന്ന് അറിയില്ല എനിക്ക്. മിച്ചറൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഈ മിഠായി എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ഇന്നലെ ടേസ്റ്റ് ചെയ്തത് എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇത് ഇങ്ങോട്ട് വെക്കാം. എന്നിട്ട് ചിപ്സ് പോലെ. കാണിക്കാം. അടുത്തത് ഇതാണ് പൊട്ടിക്കാൻ പോണത്. ഇതിങ്ങനെ ഒട്ടിച്ചാൽ മതി. ഇത് മിച്ചറാണാ? കേട്ടോ. പൊട്ടിച്ചിട്ടുണ്ട്. ഇത് തൊട്ടിരിക്കുവാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മിച്ചറുടെ പോലെ തന്നെയാണ്. അടുത്ത് ഇത് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് അറിയാൻ പറ്റുന്നില്ല ഗൈസ്. ഇതെനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ടേസ്റ്റ് ചെയ്യില്ല. പറയട്ടെ. അപ്പൊ ഗൈസ്, ഞാൻ ഇന്നലെ ടേസ്റ്റ് ചെയ്താണിത്. ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ചില ഇതൊക്കെ കാണും. കാണിച്ചുതരാം. ഏതാന്ന് കാണിച്ചിട്ട് കണ്ട. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. ഞാൻ ഈ ചോക്ലേറ്റ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് കാണിച്ചുതരാം.
ഈ ചോക്ലേറ്റ് പൊട്ടിക്കണോ? വേണ്ട. ഇത് ഈ ചോക്ലേറ്റ് എനിക്ക് ഇഷ്ടമല്ല, എന്തോ ഒരു ടേസ്റ്റ് പോലെ തോന്നുന്നുണ്ട്. ഇഷ്ടമല്ല, എന്നാലും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടം. ഇത് ഇഷ്ടമല്ലാത്തത് എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടം. ഈ രണ്ടും അമ്മയ്ക്ക് ഇഷ്ടം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.